നമസ്കാരം. നമ്മുടെ കേരളത്തിലെ എല്ലാ തൊഴിൽ മേഖലകളും അന്യസംസ്ഥാന തൊഴിലാളികൾ കൈയടക്കിയിരിക്കുകയാണ്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ നമ്മുടെ മലയാളികൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു വിമുഖത കാരണമാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വന്നത്. ഇന്ന് ഏത് രംഗമെടുത്താലും, അതായത് കോഴിക്കട, ബാർബർ ഷോപ്പ്, കെട്ടിട നിർമ്മാണ മേഖല, ഹോട്ടൽ മേഖല, ഏത് രംഗമെടുത്താലും ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികളാണുള്ളത്. പക്ഷേ ഇവിടെ മറ്റൊരു ഗുരുതരമായൊരു വിഷയമുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് അഞ്ച് ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിലുള്ളത് എന്നാണ്. പക്ഷേ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർ കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളി തൊഴിലാളികളായി ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അവരെ അതിഥി തൊഴിലാളികൾ എന്നേ വിശേഷിപ്പിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പശ്ചിമ ബംഗാളും ത്രി പിന്നെ മണിപ്പൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ആസാമിലൊക്കെ നിന്നാണ് അവർ വരുന്നത്. പിന്നെ തമിഴ്നാട്ടുകാർ മുമ്പ് തന്നെ കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിത് പറയാൻ പറയുന്നതിന് കാരണം ഈ പല ഈ അന്യസംസ്ഥാന തൊഴിലാളികളും അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറില്ല. കാരണം അവർ നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴോ ഒക്കെ, എല്ലാവരും അല്ല കേട്ടോ, ഒരു ചിലരൊക്കെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇവർ അതിൽ നിന്ന് മുഖം മറയ്ക്കാനും മറ്റും നടത്തുന്ന ഒരു ശ്രമം. ഇന്നിപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഞങ്ങൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചുള്ള ഒരു ന്യൂസിൻ്റെ ആവശ്യത്വ ആവശ്യവുമായി ബന്ധപ്പെട്ടൊരു ബൈറ്റ് എടുക്കാനായിട്ട് ഒരു കോഴിക്കടയിൽ പോയതാണ്. ഒരു കോഴിയെ ഒരു എന്താണ് കോഴിയെ കട്ട് ചെയ്ത് കൊടുക്കുന്നൊരു കടയിൽ പോയതാണ്. അപ്പോൾ ആ പയ്യൻ നന്നായിട്ട് മലയാളം സംസാരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴി വാങ്ങാനായിട്ട് അവിടെ ചെന്നപ്പോഴാണ് ഇവനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആസാംകാരനാണെന്ന് പറയുന്നു, പതിനെട്ട് വർഷമായി കേരളത്തിൽ എത്തിയിട്ടെന്നും പറയുന്നു. അപ്പോൾ അവൻ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതിനെക്കുറിച്ച് ഒരു അന്യസംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചൊരു സംഭവം ചെയ്യാനാണ്, ഒരു ബൈറ്റ് തരാമോ എന്ന് ചോദിച്ചു. ആ ശരി തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ഇവനെവിടെയുണ്ട്, ഇവൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ അവരുടെ മുഖഭാവത്തിൽ നിന്ന് അവർ എന്താണ് ഒരു മണിപ്പൂരി ലുക്കാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു ഒരു പ്രത്യേക ഒരു മുഖഭാവമുള്ള ആൾക്കാർ. എന്ന് വെച്ചാൽ ഈ മണിപ്പൂരികൾക്കൊക്കെ ഒരു പ്രത്യേക ലുക്കാണല്ലോ, അതുപോലുള്ള ഒരു ലുക്കുള്ള ഒരാളാണ് ഒരു പയ്യൻ. പിന്നെ ഒരു പൊക്കം കുറഞ്ഞൊരു പയ്യൻ. അപ്പം അവനോട് ചോദിച്ചപ്പോൾ ഇവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങട്ട് അതെന്താ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ, ബൈറ്റ് തരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അല്ല, ഇത് ഇത് വീഡിയോ നിങ്ങൾ അപ്ലോ ഇടുമ്പോൾ അതെല്ലാവരും കാണില്ലേ, ഈ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും കാണില്ലേ, അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കാണും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ കണ്ട് കാണുമ്പോൾ അത് ഞാനിവിടെ ഈ ജോലിയാണ് ചെയ്യുന്നതെന്ന് അറിയും. പക്ഷേ അല്ല, അവൻ്റെ ഭാവത്തിൽ നിന്ന് മനസ്സിലായത്. അതുപോലെ തന്നെയാണ് അവൻ്റെ കൂട്ടുകാരൻ. ഞാൻ പറഞ്ഞു ശരി എങ്കിൽ വേണ്ട. ഇവൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു. അപ്പോൾ അവൻ കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്ക ജോലി ചെയ്യുന്ന ഒരു പയ്യെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, നീ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ലല്ല പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ക്യാമറാമാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് ക്യാമറ ഓണാണോ ഓഫാണോ എന്നുള്ള കാര്യം ഇവർക്കറിയില്ല. കയ്യിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഓണാണെന്നുള്ള ധാരണയിൽ ഇവന്മാർ പെട്ടെന്ന് മുഖം മറച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഇത്ര ഭയക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായൊരു സംശയം. കാരണം ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി കാർഡുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് മുമ്പ് ഒരു ഇന്നലെയോ മറ്റു മെനഞ്ഞാന്നാണെന്ന് തോന്നുന്നു സംസാരിച്ചു. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇവർ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ കയ്യിലുള്ള തിരിച്ചറിയൽ രേഖകൾ നമുക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവരവിടെ നിന്ന് ഈ ആസാമിൽ നിന്ന് ഏതോ ഒരു നദി നീന്തി കടന്ന് തന്നെ ബംഗ്ലാദേശിൽ നിന്ന് നീന്തി കടന്ന് ആസാമിലെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഒന്ന് വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കി ഇവിടേക്ക് പോരാ എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ കണ്ടില്ലേ, മണിപ്പൂരിൽ മണിപ്പൂരിൽ കലാപമുണ്ടാക്കിയിട്ട് വന്ന ഒരു ഒരാളെ ഇവിടെ കേരളത്തിൽ വന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. എൻ I O അത് അവിടുത്തെ പോലീസോ മറ്റോ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. പക്ഷേ ഇന്നിപ്പം ഈ ഒരു സംശയം അത് ബലമാകാൻ കാരണം എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഒരു ഒരു വീഡിയോ എടുക്കുമ്പോൾ അവർ ഭയപ്പെടുന്നതും മുഖം മറയ്ക്കുന്നതും എന്നുള്ളതാണ്. അപ്പം അതാണ്. അപ്പോൾ നീണ്ടകര ഇതുപോലൊരു വിഷയമുണ്ട്. നീണ്ടകരയും അങ്ങനെ ഈ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് കടൽ പണിക്ക് പോകുന്നുണ്ട്. കടലിൽ മീൻ പിടിക്കാനും മറ്റും അവിടുത്തെ തദ്ദേശീയരുമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് ദിവസം അവിടെ നിൽക്കും, പിന്നെ വന്നിട്ട് അവർ പോകും, പിന്നെ അടുത്ത ആൾ വരും. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഐഡൻറ്റിറ്റി കാർഡ് വാങ്ങിക്കേണ്ട കാര്യമില്ല, പോലീസിൻ്റെ പരിശോധനയില്ല. കാരണം ഇവർ കടലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബോട്ടിൽ പോകുന്നവരുണ്ട്, വള്ളത്തിൽ പോകുന്നവരുണ്ടെന്ന എൻ്റെ അടുത്ത് ഈ കടൽ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ഒരാൾ പറഞ്ഞത്. കുറച്ച് കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുകൊണ്ട് കുറച്ച് വിവരങ്ങളൊക്കെ അദ്ദേഹം തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മലയാളികൾ ഒരാളോ രണ്ടാളോ ആയിരിക്കും ഇതിലുണ്ടായിരിക്കുക. അപ്പോൾ ഇവർ ബാക്കിയുള്ളവരെല്ലാം തൊഴിലാളികളെല്ലാം ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയായിരിക്കും. അപ്പോൾ ഇവർ പോകുമ്പോൾ ഈ ബോട്ടുകളും വള്ളങ്ങളുമൊക്കെ തിരിച്ചു വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അപകടം പറ്റുന്നുണ്ടോ, അതിന് കടലിൽ വെച്ചിട്ട് ഇവരെന്തെങ്കിലും ഉപദ്രവിച്ചിട്ടെടുത്ത് മറ്റവരെ ഉപദ്രവിച്ചെടുത്ത് കടലിൽ തള്ളിയിട്ട് ഇവർ പിന്നെ ബോട്ടൊക്കെ കൊണ്ട് പോവോ എന്നൊക്കെയുള്ളൊരു സംശയവും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇതുപോലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രവർത്തിക്കുമ്പോൾ അവരെ കൃത്യമായിട്ടുള്ള അവരുടെ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കാനോ മറ്റോ ഈ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവർ പോകുന്നത് പാതിരാത്രിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുലർച്ചെയായിരിക്കും. ഇവർ താമസിക്കുന്ന ഇടങ്ങൾ നമുക്ക് അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അതൊരു വലിയ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, അവർ വന്ന് അവർ ജോലി ചെയ്തോട്ടെ, അതൊക്കെ അതിനെ നിയന്ത്രിക്കേണ്ടതൊക്കെ സർക്കാരിൻ്റെ കാര്യമാണ്. പിന്നെ തൊഴിൽ നഷ്ടപ്പെടുന്നതിൽ മലയാളികൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം മലയാളികൾക്ക് തൊഴിൽ ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണല്ലോ അവരൊക്കെ കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ പക്ഷേ ഇത്തരത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു പോലീസ് സിവിൽ പോലീസ് ഓഫീസറെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി കുത്തിപ്പരിക്കേൽപ്പിച്ചു. അപ്പോൾ അത്തരം സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നല്ലാതെ ബംഗാൾ ബംഗ്ലാദേശിൽ നിന്നും മറ്റും അനധികൃതമായി വന്നവരാണോ എന്നുള്ള ഒരു കാര്യം പരിശോധിക്കാൻ ഇവിടെ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പിടികൂടുമ്പോൾ അറിയാം. അതല്ലെങ്കിൽ അവിടെയുള്ള പോലീസ് എൻ I എയോ അല്ലെങ്കിൽ അവിടെയുള്ള പോലീസോ വരുമ്പോൾ മാത്രമാണ്, വന്നിവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരക്കാർ നമ്മുടെ ഇടയിൽ താമസിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തീർത്തും എന്താണ് ഒരു ഭീതിജനകമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണത്. കാരണം ഇത്തരത്തിൽ ഒരു അയാൾ ഒരു ക്യാമറയുടെ മുമ്പിൽ മുഖം മറയ്ക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ചിരിച്ചു കൂളായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിലോ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരു പയ്യനോട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ അവൻ നല്ല ചിരിച്ച് സംസാരിച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ഇവർ ഇത്തരത്തിൽ ഒരു പെരുമാറ്റം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോഴാണ് ഈ ഒരു സംശയം ഉണ്ടായത്. അത് അധികൃതർ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ പൊതുജനങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല.